നിശ്ചയമായും പുറത്തിറക്കിയോ എന്ന ചോദ്യത്തിന് പുറത്തിറക്കി എന്ന് തന്നെയാണ് എൻ്റെ മറുപടി. പക്ഷേ ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഈ വിധിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നില്ല. രാജ്യത്തെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. അതിൻ്റെ വിധിയെ അന്തിമ വിധിയാണ്, അതിനെ ചോദ്യം ചെയ്തുകൂടാ എന്ന് പറയുന്നത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആ വിധിയെ സംബന്ധിച്ചുള്ള എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള പൗരാവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ എനിക്കുണ്ട്. ആ അർത്ഥത്തിൽ ഇന്നത്തെ കോടതി വിധിയെ സ്വാഗതം ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അതിൻ്റെ കാരണം, കോടതി ഇന്ന് ഈ ജാമ്യം നൽകുന്നതിലേക്കായി പറഞ്ഞ ഒരേ ഒരു കാര്യം, വിചാരണ ഇൻഡെഫിനിറ്റായി നീണ്ടുകൊണ്ടിരിക്കുന്നു. 7.5 വർഷക്കാലമായി ഈ വിചാരണ തുടരുകയാണ്. തടവുകാരനായി Pulsar Suni ജയിലിൽ കഴിയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് കോടതി Pulsar സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യം കിട്ടിയിട്ടില്ല. വിചാരണ കോടതിയിൽ നിന്ന് സ്ട്രിക്റ്റായ കണ്ടീഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ ജാമ്യം ലഭിക്കും. എന്നാലും ജാമ്യം കിട്ടും എന്ന കാര്യം ഉറപ്പാണ്, അതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു സാധാരണ കേസല്ല, ഇത് വളരെ റെയറായ ഒരു കേസാണ്. ആ റെയറായ കേസിലെ ഒന്നാം പ്രതി, ആ ഒന്നാം പ്രതി കമ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ക്രൈംബ്രാഞ്ച് മറ്റ് അന്വേഷണ ഏജൻസികളെല്ലാം കണ്ടെത്തി സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രപ്രകാരം ഹീനിയസായ ക്രൈമാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇന്നലെ കെജ്രിവാളിന് ജാമ്യം കൊടുക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ജാമ്യം കൊടുക്കുന്നുണ്ട്. ജാമ്യം കൊടുക്കുമ്പോൾ കോടതിയുടെ ഒരു നിരീക്ഷണമുണ്ട്. കോടതി പറയുന്നത് ബെയിൽ is the rule, അല്ലേ, ജയിൽ is exception. ഇതാണ് കോടതിയുടെ തീരുമാനം. അത് ജാമ്യം കൊടുക്കേണ്ട ഒരു കേസാണെങ്കിൽ ജാമ്യം കൊടുക്കണം. ഇത്ര ഇൻഡെഫിനിറ്റ് ആയിട്ട് ആളുകളെ ഇങ്ങനെ വിചാരണയുടെ പേരിൽ തടവിൽ വെക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ളത് ശരിയായ നിയമം തന്നെയാണ്. പക്ഷേ ഓരോ കേസും അതിൻ്റെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വേണം പരിശോധിക്കപ്പെടേണ്ടത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പകൽ വെളിച്ചത്തിൽ ഒരു വളരെ പ്രശസ്തയായ നടിയെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. ആ പീഡിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒരു കൊട്ടേഷൻ്റെ അടിസ്ഥാനത്തിലാണ് പീഡിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഈ പലതരത്തിലുള്ള കൊട്ടേഷൻ സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കൊലപാതകം ചെയ്യുന്നതിന് കൊട്ടേഷനുണ്ട്, കാല് വെട്ടിമാറ്റുന്നതിന് കൊട്ടേഷനുണ്ട്, കൈ വെട്ടിമാറ്റുന്നതിന് കൊട്ടേഷനുണ്ട്. എൻ്റെ ഒരു അറിവിലും ഓർമ്മയിലും ആദ്യമായിട്ടാണ് ഒരു കൊട്ടേഷൻ പീഡനം സംഭവിക്കുന്നത്. അപ്പോൾ അത് അങ്ങേയറ്റം റെയറസ്റ്റായ ഒരു ക്രൈമാണ്. ആ ക്രൈമിലെ ഒന്നാം പ്രതിയെ ഈ അനന്തമായി വിചാരണ നീണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ഒറ്റ കാരണത്താലാണ് ഇന്ന് സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അടുത്ത 2-3 മാസത്തിനകത്ത് ഈ കേസ് ക്ലോസ് ചെയ്തതിൻ്റെ വിധിയൊക്കെ വരാനിരിക്കുമ്പോഴാണ് ഈ അവസാന മുഹൂർത്തത്തിൽ ഇങ്ങനൊരു തീരുമാനം കോടതി എടുക്കുന്നത്. അതിന് കോടതി കുറ്റപ്പെടുത്തുന്നത് ആരെയാണ്? ഈ അനന്തമായി വിചാരണ നീളുന്നു എന്ന് പറയുമ്പോൾ കേരളീയരാരെങ്കിലും അതിന് കാരണക്കാരാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സമൂഹത്തിന് ഇത് ഉത്തരവാദിത്തം ആ കാര്യത്തിനകത്തുള്ളത്. ഇവിടെ ഈ വിചാരണ അനന്തമായി നീളുന്നതിനിടയാക്കിയതായി ഞാൻ കരുതുന്നത് 3 പേരെയാണ്. ഒന്ന് കോടതിയെ തന്നെയാണ്, രണ്ടാമത് കേരള സർക്കാരാണ്, 3 ഈ കേസിലെ പ്രതിയായിട്ടുള്ള എട്ടാം പ്രതിയായിട്ടുള്ള Dileep ആണ്. എങ്ങനെയാണ് ഈ കോടതിയിൽ ഈ കാര്യങ്ങളെല്ലാം വൈകിയത്? അത് പരിശോധിക്കപ്പെടണ്ടേ? കോടതി what is happening there എന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയുടെ ഉത്തരവാദിത്വം അങ്ങ് കഴിഞ്ഞോ? ഇവിടെ ഇപ്പം നമുക്കറിയാലോ, 2017 ഫെബ്രുവരിയിലാണ് ഈ പറയുന്ന ക്രൈം സംഭവിക്കുന്നത്. 2017 ഫെബ്രുവരിയിൽ. അതിനുശേഷം എൻ്റെ മനസ്സിലാക്കലനുസരിച്ച് 2017 അവസാനം നവംബറൊക്കെ ആയപ്പോഴത്തേക്കും ചാർജ് ഷീറ്റ് കൊടുത്തു, സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റും കൊടുത്തു. തൊട്ടടുത്ത വർഷം വേണമെങ്കിൽ ഡിസംബറിലോ ജനുവരിയിലോ ഇതിൻ്റെ ട്രയൽ ആരംഭിക്കാം. ഈ കേസിൻ്റെ ട്രയൽ ആരംഭിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? 2020 ജനുവരിയിലാണ്. അതായത് 3 വർഷമെടുത്തു ഇതിൻ്റെ ട്രയൽ ആരംഭിക്കാൻ തന്നെ. അപ്പോൾ ഈ ഇടവേള എങ്ങനെ സംഭവിച്ചു? ഈ ഇടവേളയ്ക്കുള്ള ഒറ്റ കാരണക്കാരൻ എന്ന് പറയുന്നത് Dileep ആണ്. Dileep പല കോടതികളെ സമീപിച്ചു. എന്തിനാണ് സമീപിച്ചത്? ലോവർ കോർട്ട് മുതൽ സുപ്രീം കോടതി വരെ സമീപിച്ചു. ഈ ദൃശ്യങ്ങൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ദൃശ്യങ്ങൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സമീപിച്ചപ്പോൾ അവസാനം സുപ്രീം കോടതിയാണ് ആ കേസ് തീർപ്പാക്കിയത്. ദൃശ്യങ്ങൾ കാണാം, പക്ഷെ നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വലിയ കാലവിളംബത്തിന് അത് ഇടയാക്കി. 2020-ലാണ് ഈ കോടതി ട്രയൽ കോർട്ട് വിചാരണ തുടങ്ങുന്നത്. പിന്നീട് വീണ്ടും വിചാരണ തടസ്സപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് തടസ്സപ്പെടുന്നത്? അതിജീവിത പറയുന്നു ഈ കോടതിയുടെ ജഡ്ജിയിൽ വിശ്വാസമില്ല എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ വിശ്വാസമില്ലായ്മ ഉണ്ടായത്? നമ്മുടെ നിയമചരിത്രത്തിലുണ്ടോ 2 പ്രോസിക്യൂട്ടർമാരാണ് വെച്ചൊഴിഞ്ഞു പോയതെന്നേ. എന്താ കാരണം? അതിൽ ആദ്യം പോയത് സുരേശനാണ്. സുരേശൻ പറഞ്ഞ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഞാൻ പറയുന്നൊന്നും ഈ ജഡ്ജി എഴുതിയെടുക്കുന്നില്ല എന്ന് പറയുന്നത്. അത് കഴിഞ്ഞൊരു അഡ്വക്കേറ്റ് അനിൽകുമാർ വന്നു. അദ്ദേഹം വലിയ പ്രധാനപ്പെട്ട അഭിഭാഷകനാണ്, പ്രോസിക്യൂട്ടറായിട്ട് വന്നു, പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് വന്നു. അദ്ദേഹവും ഇത് വെച്ചൊഴിഞ്ഞു പോയി. അപ്പോൾ പിന്നെ അതിജീവിത പറഞ്ഞു എനിക്ക് ഈ ജഡ്ജിയിൽ വിശ്വാസമില്ല. അതും പിന്നെ കാലവിളംബം ഉണ്ടാക്കി. പിന്നെ നമ്മൾ എന്തെന്തെല്ലാം കാര്യങ്ങളാണ് കണ്ടത്. ഇപ്പം നിങ്ങളൊക്കെ വളരെ വിശദമായി ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ എത്ര ദിവസമാണ് വിചാരണ ചെയ്തത്? അതായത് ഫെബ്രുവരിയിൽ തുടങ്ങി സെപ്റ്റംബറിലെങ്ങാണ്ടാണ് ആ വിചാരണ. ഇപ്പോഴും അവസാനിച്ചിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. 107 109 ദിവസം എന്ന് പറയുന്നു. അതിനകത്തൊക്കെ തർക്കമുണ്ടെങ്കിൽ കൂടിയും ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്ന 87 ദിവസം എന്നാണ്.
ബൈജു പൗലോസ്.
90 ദിവസം.
89 ബൈജു പൗലോസിനെ. അതായത് അപ്പോൾ എന്തായാലും ഫെബ്രുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള അത്രയും കാലം ഈ ബൈജു പൗലോസിനെ വിചാരണ ചെയ്തു. അപ്പോൾ അവിടെയൊക്കെ വലിയ കാലതാമസമാണ് ഉണ്ടാകുന്നത്. ഇവിടെ സർക്കാർ എങ്ങനെയാണ് ഇതിനകത്തൊരു പ്രതിയാവുന്നത്? ഈ സർക്കാർ നേരിട്ടല്ലെങ്കിൽ പോലും സർക്കാരിൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആണല്ലോ അവിടെ പോയിട്ട് ഈ കേസൊക്കെ പിന്നെ വാദിക്കുന്നത്. ഈ ബൈജു പൗലോസ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഇത്ര ദീർഘമായി വിചാരണ ചെയ്യുമ്പോഴൊക്കെ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ മിണ്ടാതിരിക്കുക. ഇത് കോടതി ചോദിച്ചിട്ടുണ്ട്, അവിടെ ആ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്തായിരുന്നു ചെയ്തത് എന്നുള്ളത്. കോടതി അത്ഭുതപ്പെട്ടു പോയി, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ ഇത്ര ദീർഘമായി വിചാരണ ചെയ്യുന്നത് അനുവദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ. അപ്പോൾ ഇതൊക്കെ എവിടെയാണ് ഇതിൻ്റെയൊക്കെ ഒരു നെക്സസ് എന്ന് പറയുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കോടതി എങ്ങനെ വിശ്വസിക്കുന്നേ? ഈ കോടതി എങ്ങനെ വിശ്വസിക്കുന്നുള്ള ചോദ്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ടല്ലോ. ഇപ്പോൾ അങ്കമാലി കോടതി എന്നല്ലേ 3 തവണയല്ലേ ഈ ഹാഷ് വാല്യൂ മാറിയത്, ഈ പറയുന്ന ദൃശ്യങ്ങളുടെ ഹാഷ് വാല്യൂ മാറിയത്. ഹാഷ് വാല്യൂ മാറുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാങ്കേതികത്വം എനിക്കറിയില്ലെങ്കിൽ കൂടിയും ആ മേഖലയിൽ വിദഗ്ധരായ ചിലർ പറഞ്ഞിട്ടുള്ളത് ഇത് കണ്ടാൽ മാത്രം ഹാഷ് വാല്യൂ മാറില്ല, അതിനകത്ത് എഡിറ്റിംഗ് കൂടി ചെയ്യണം. എഡിറ്റിംഗ് കൂടി ചെയ്താലാണ് ഹാഷ് വാല്യൂ മാറുക. നോക്കൂ, കോടതിയുടെ സ്ട്രോങ് റൂമിൽ ഇരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എവിഡൻസാണ് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ചെറിയ കാര്യമാണോ? അക്കാര്യത്തിലൊക്കെ എന്തെങ്കിലും നടപടി ഉണ്ടായതായിട്ട് ആർക്കെങ്കിലും അറിയുമോ? ഈ നിമിഷം വരെ ഒരു നടപടി ഉണ്ടായിട്ട് എനിക്കറിയില്ല. ഇനി 21 സാക്ഷികളാണ് കൂറുമാറിയത്. എന്തെന്തെല്ലാം കാര്യങ്ങളാണ്, എത്ര എത്ര വിചിത്ര സംഭവങ്ങളാണ് ഈ പറയുന്ന പിന്നെ ട്രയലിൻ്റെ സമയത്ത് നടന്നിട്ടുള്ളത്.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊരു കേസില്ലേ? ഒരു ട്രക്ക് അതിന് തയ്യാറായി നിന്നിരുന്നു എന്നൊരു കേസില്ലേ? ഈ രീതിയിലൊക്കെ കഴിഞ്ഞ 7.5 വർഷമായി വിചിത്രമായ കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടി, അവരാരുമായിക്കോട്ടെ, അവർ പ്രധാനപ്പെട്ട നടിയോ അപ്രധാനപ്പെട്ട നടിയോ ആയിക്കോട്ടെ, അവരൊരു സ്ത്രീയല്ലേ? ആ സ്ത്രീ കേരളത്തിൽ വലിയ ശക്തമായ ക്രമസമാധാനം നിലനിൽക്കുന്നത് നമ്മൾ അഭിമാനിക്കുമ്പോൾ ഒരു വളരെ തിരക്കേറിയ ഒരു തെരുവിലൂടെയിട്ടല്ലേ പീഡിപ്പിക്കപ്പെട്ടത്? ആ പീഡിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് എന്ത് ഉത്തരവാദിത്വത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ പെരുമാറിയിട്ടുള്ളത്? ആദ്യം ഒരു അന്വേഷണം ഉണ്ടായി, അതൊരു കണ്ണിൽ പൊടിയിടാനുള്ള അന്വേഷണമായിരുന്നു എന്നാണ് പല ആളുകളുടെയും ആക്ഷേപം. അതിനുശേഷം പിന്നെ ഒരു തുടരന്വേഷണം ഉണ്ടായി. ഇതെല്ലാം വൈകിക്കലാണ് ഈ പ്രക്രിയ. ആരെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്? ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. 4.5 വർഷമല്ലേ ഈ സർക്കാരിൻ്റെ കയ്യിൽ ആ റിപ്പോർട്ടുണ്ടായിരുന്നത്? 4.5 വർഷം ഇത് വെളിച്ചം കണ്ടിട്ടില്ലല്ലോ. reporter TV അടക്കമുള്ള ഏതാനും മാധ്യമങ്ങൾ ഇറങ്ങി നിന്ന് ഇതിനുവേണ്ടി ശ്രമിച്ചപ്പോൾ ഇവിടുത്തെ വിവരാവകാശ കമ്മീഷൻ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോൾ അതാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കമ്മിറ്റി റിപ്പോർട്ടിന് മേൽ അതിശക്തമായി കോടതി ഇടപെട്ടതുകൊണ്ടാണ് അത് ശക്തമായ അന്വേഷണങ്ങളിലേക്ക് പോയത്. ഇവിടെ സർക്കാരിനെ കുറിച്ച് ചില സംശയങ്ങളുമുണ്ട്. അപ്പോൾ സർക്കാരിന് ഈ കേസിൽ താല്പര്യമുണ്ടായിരുന്നില്ല. അവർ നിയോഗിച്ചിട്ടുള്ള പ്രോസിക്യൂട്ടർമാർ ഈ പറയുന്ന എല്ലാത്തരം മാനിപ്പുലേഷൻ്റെയും മുമ്പിൽ നിശബ്ദ സാക്ഷികളായി നിന്നിരുന്നു, അല്ലെങ്കിൽ മൗനാനുമതി കൊടുത്തിരുന്നു. ഒരു ട്രയൽ കോടതിയുണ്ട്. ആ ട്രയൽ കോടതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ട്രയൽ കോടതിയിൽ താൻ അനുഭവിച്ച പീഡനത്തെക്കാൾ വലിയ പീഡനമാണ് ഇവിടെ നടക്കുന്ന വിചാരണ എന്നല്ലേ അതിജീവിത പറഞ്ഞത്? അവർക്ക് ആ ജഡ്ജിയിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞില്ലേ? 2 തവണ കേസിന് പോയില്ല, സംസ്ഥാന സർക്കാരും പോയി, 2 തവണ കേസിന് പോയി. 2 തവണ കേസിന് പോയപ്പോഴും കോടതി തീരുമാനിച്ചത് എന്താണ്? ആ വിചാരണ കോടതിയിൽ ആ ജഡ്ജിയുടെ മുമ്പിൽ തന്നെ കാര്യങ്ങൾ തുടരട്ടെ എന്നാണ്. അതങ്ങനെയാണ് സാധാരണഗതിയിൽ ജഡ്ജിയെക്കുറിച്ചൊരു സംശയം ഉന്നയിച്ചാലൊന്നും അവർ സ്വമേധയാ മാറാത്ത പക്ഷം മറ്റു മേൽക്കോടതികൾ അത്തരം കാര്യങ്ങളിൽ ഇടപെടാറില്ല. പക്ഷേ ഇതെല്ലാം കാലവിളംബമുണ്ടാക്കി. ഇപ്പോഴും നമുക്കറിയില്ല ഇതെപ്പോഴാണ് അവസാനിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് അവസാനിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. കാരണം ഈ സംസ്ഥാനത്തിൻ്റെ സർക്കാരിൻ്റെ താല്പര്യത്തിൻ്റെ മറ്റൊരു ഉദാഹരണം ഞാൻ വിട്ടുപോയി. ഒരു ADGP പോയി കണ്ടിട്ട് ഈ പ്രതിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. 8ാമത്തെ പ്രതിക്ക് വേണ്ടിയിട്ടല്ലേ. അവരുടെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. കാരണം വെച്ചാൽ താഴെ ഒരു വിരിപ്പ് പോലും ഇല്ലാതെയാണ് കിടക്കുന്നത്, നല്ല ഭക്ഷണം കിട്ടാതെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആറ്റിറ്റ്യൂഡാണ്.
വനിതാ ADGP.
അത് വനിതാ ADGP ആണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഈ കേസിനെ പരമാവധി വൈകിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ പുറത്തുനിന്ന് മെനയപ്പെടുകയും ആ തന്ത്രങ്ങൾ മിനയുന്നവർ നല്ല രീതിയിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രശ്നം എന്താണെന്നറിയാവോ? സമൂഹത്തിലെ വളരെ പ്രധാനികളായ അല്ലെങ്കിൽ സ്വാധീനമുള്ള ആളുകൾ പ്രതികളായിട്ടുള്ള കേസുകൾ അവർ അതിൻ്റെ വിചാരണ വൈകിക്കൊണ്ടിരുന്നാൽ അത് അടിസ്ഥാനപരമായി ഗുണകരമാവുക ആ പ്രതികൾക്കായിരിക്കും. അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഈ കാര്യത്തിൽ സ്വാധീനം ചെലുത്തി ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയും. ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന് പറഞ്ഞൊരു പിതാവിൻ്റെ കേസുണ്ടല്ലോ. ഈ സംസ്ഥാനത്ത് കന്യാസ്ത്രീകൾ ഇറങ്ങി യാത്ര നടത്തുകയും നിരാഹാരം കിടക്കുകയും ചെയ്ത ഒറ്റ പീഡന കേസേ ഉള്ളൂ. എന്തായിരുന്നു ആ കോടതിയുടെ വിധി? കോട്ടയത്ത് കോടതിയുടെ വിധിയുണ്ടല്ലോ, ഫ്രാങ്കോ മുളയ്ക്കൽ പുഷ്പം പോലെ ഇറങ്ങിപ്പോയില്ലേ? ഇത് ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയുടെ ചില പ്രശ്നങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കേസിൽ അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം എടുത്തിട്ടുള്ളത് വിചാരണ കോടതിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കോടതി അലക്ഷ്യമാണോ ഇത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ബോധ്യമാണ് ഞാൻ ഇക്കാര്യത്തിൽ പറയുന്നത്. ഇക്കാര്യത്തിൽ കോടതിയാണ് കാര്യങ്ങൾ വൈകിപ്പിച്ചത്, സംസ്ഥാന സർക്കാരാണ് കാര്യങ്ങൾ വൈകിപ്പിച്ചത്. ആ കാര്യങ്ങൾ വൈകിപ്പിക്കുന്നതിനകത്ത് എട്ടാം പ്രതിയായ ഈ സമൂഹത്തിലെ നല്ല സ്വാധീനമുള്ള ഒരു പ്രമുഖ താരമായിട്ടുള്ള Dileep ഇൻ്റെ റോളും ചെറുതല്ല. കാര്യങ്ങൾ പ്രതികൾക്കനുകൂലമായി സുഗമമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എന്നെപ്പോലൊരു സാമാന്യ പൗരൻ നിരീക്ഷിച്ചാൽ എന്നെ കുറ്റപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇക്കാര്യത്തിൽ കോടതിക്ക് കോടതിയുടെയും നിയമത്തിന് നിയമത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ കഴിയില്ല, സർക്കാരിന് ഒട്ടും കഴിയില്ല എന്നാണ് എൻ്റെ നിലപാട്.
Meet the Editors.